ഇതോടെ നശിക്കട്ടെ ചെമ്പ്രയുടെ ദുഷ്കീർത്തി, ദുശകുനം.
നിന്ന് കത്തട്ടെ. ദാ അസ്ഥിവാരം വരെ ചാമ്പലാവണം.
ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതും ഒരു ബ്രഹ്മഹത്യയാ. എല്ലാവരും മനസ്സിൽ അഷ്ടാക്ഷരി അങ്ങനെ ജപിച്ചോളുക.
ഇനി ഒട്ടും അമാന്തം വേണ്ട, അതിനങ്ങോട്ട് അമർത്തുക.
എന്താ ഇത് പൊട്ടാത്തെ?
എന്താ, എന്ത് പറ്റി നോക്കട്ടെ.
പൊറുക്കണം, മക്കളുടെ മൂഢത മാപ്പാക്കണം.
പക്ഷെ അത് ലൂസ് കോണ്ടാക്ട് ആയിരിക്കും. ഒന്നുകൂടെ ഞെക്കി നോക്കുക.
ഒരക്ഷരം മിണ്ടി പോരുത്. മണ്ട ഗണേശൻ, കണ്ണു തുറന്ന് നോക്ക്. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ശപസൂര്യശോഭയിൽ തെളിയുന്ന ദ്രോണ, നക്ഷത്ര കോടികൾ കധിപനാം ദ്രോണ, ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ, ശരമാരിയാൽ ശിവനെ അർച്ചിച്ച ദ്രോണ.
ആരാ? ഏതായി അവതാരം?
10 അവതാരങ്ങളും ആണുങ്ങളായിരുന്നു. ആണുങ്ങളെ കണ്ടിട്ടില്ലാത്ത മണിയങ്കോട്ടെ അച്ചിക്കോന്തന്മാർക്ക് പുരുഷ പ്രജകളെ കണ്ടാൽ കണ്ണിൽ ഇരുട്ട് കയറും, പിച്ചും പേയും പറയും.